എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു സ്ഥലം കാണിച്ചു തരാൻ പോവാണ്. അതായത് എല്ലാ ഹൈന്ദവനും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഇന്നിപ്പോ നമ്മൾ കാണിക്കാൻ പോണ സ്ഥലവും അവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങളും. അപ്പൊ എന്ത് നല്ല കാര്യം നടക്കുമ്പോഴും ഒരു നമ്മൾ എന്താ പറയാ, തീർത്ഥം തെളിച്ചിട്ടാണ് നടക്കാറ് എന്ന് പറയുന്ന പോലെ ഇന്ന് ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. അത് ശുഭസൂചകമായിട്ട് കാണുന്നു. ബാക്കി നമുക്ക് അവിടുന്ന് കാണാം. മലപ്പുറത്ത് തിരുനാവായ ക്ഷേത്രത്തിൽ കുംഭമേള നടക്കാൻ പോണ കാര്യം എത്ര ഹൈന്ദവ വിശ്വാസികൾക്ക് അറിയാം? എന്നാ അവിടെ കുംഭമേള നടക്കാൻ പോവാണ്. അതിന്റെ കോർഡിനേഷൻ ജനറൽ സെക്രട്ടറി രവിനാഥ് ജി നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ഇത് മറ്റുള്ളവരിലേക്ക് നമ്മൾ എത്തിക്കണം. കാര്യം ഇതറിയാത്ത ഒരുപാട് ഹൈന്ദവ വിശ്വാസികളുണ്ട്. അപ്പൊ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അങ്ങനെ അറിയാത്തവരുണ്ടെങ്കിൽ അവരിലേക്ക്.
ദക്ഷിണ ഭാരതത്തിലെ ഏക നദീ ഉത്സവവും ഭാരതത്തിലെ ചിരപുരാതനമായ ഉത്സവമായിരുന്നു തിരുനാവായ ത്രിമൂർത്തി സ്നാനഘട്ടിൽ നടന്നു പോന്നിരുന്ന മാഘമക മഹോത്സവം. മാഘമക മഹോത്സവത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചിട്ടും അതിന്റെ ഐതിഹ്യത്തെക്കുറിച്ചും ചിന്തിക്കുകയാണെങ്കിൽ പരശുരാമ കാലത്തോളം പഴക്കം ചെന്ന ഐതിഹ്യമാണ്, വിശ്വാസങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നിലനിന്നു പോരുന്നത്. ചരിത്രവും വിശ്വാസവും ഇതുപോലെ ഇഴപിരിയാനാവാത്ത വിധത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ഉത്സവങ്ങൾ വളരെ അപൂർവമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഉത്സവത്തിന്റെ ആവിർഭാവം എന്ന് പറയുന്നത് ബ്രഹ്മദേവൻ ത്രിമൂർത്തി സ്നാനഘട്ടിൽ ത്രിമൂർത്തി സ്നാനഘട്ടിന്റെ പരിസരങ്ങളിൽ യാഗം ചെയ്തു എന്നുള്ളതാണ് ഹൈന്ദവപരമായിട്ടുള്ള ഐതിഹ്യം. കേരളത്തിന്റെ അഭിവൃദ്ധിക്കായിട്ട് യാഗം ആരംഭിക്കുകയും യാഗം ഒന്നോ രണ്ടോ തവണ മുടങ്ങിപ്പോവുകയും പിന്നീട് ആ യാഗം നടക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഇന്ന് തവനൂർ എന്ന് പറയപ്പെടുന്ന പഴയ താപസന്നൂരിന്റെ പരിസര ഏരിയകളിലാണ് ഈ യാഗം നടന്നത് എന്നുള്ളതാണ്. ഈ യാഗത്തിന്റെ ഫലമായിട്ട് കേരളത്തിലെ കേവലം 3 ജില്ലകളിൽ കൂടി മാത്രം ഒഴുകിക്കൊണ്ടിരുന്ന ഈ നിളാ നദിക്ക് പ്രതീചി പേരാറ് എന്ന് മാത്രം പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ നിളാനദി പിന്നീട് ഭാരതപ്പുഴ എന്ന പേരിലേക്ക് അറിയപ്പെടാൻ തുടങ്ങി എന്നുള്ളതാണ്. എങ്ങനെയാണ് കേരളത്തിലെ ഈ 3 ജില്ലകളിൽ കൂടി മാത്രം ഒഴുകുന്ന പുഴ ഭാരതപ്പുഴയായി മാറിയത്? അത് ഈ യാഗത്തിന്റെ ഫലമായിട്ട് ഈ പുഴയിലൂടെ സപ്തനദികളുടെ പ്രവാഹമുണ്ടായി എന്നുള്ളതാണ്. ഒരു മാഘമാസക്കാലത്താണ് ഇത്തരത്തിലുള്ള യാഗം നടന്നതും ഇതിന്റെ ഫലമായിട്ട് ഈ പുണ്യനദി ഗംഗാ, സരസ്വതി, നർമ്മദ, സിന്ധു തുടങ്ങിയിട്ടുള്ള പുണ്യനദികളുടെ പ്രവാഹത്താൽ പുണ്യസംഗീതമായി പുണ്യതീർത്ഥമായിട്ട് മാറി എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു സവിശേഷത സജ്ജനങ്ങളോടും ഹൈന്ദവ സമാജത്തിനോടും ഉപദേശിക്കുന്നതും നിർദ്ദേശിക്കുന്നതും ഒരു ആഘോഷമായിട്ട് ഈ പുഴയെ ആരാധിക്കണമെന്ന് ആവശ്യപ്പെടുന്നതും പരശുരാമൻ ആണെന്നാണ് വിശ്വാസവും ചരിത്രപരമായിട്ടുള്ള കണ്ടെത്തലുകളും. ഇതേ തുടർന്നാണ് എല്ലാ വർഷങ്ങളിലും 28 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന വിധത്തിൽ മാഘമാസത്തിലും മകം നക്ഷത്രത്തിൽ അവസാനിക്കുന്ന വിധത്തിലുള്ള ഉത്സവങ്ങളായിട്ട് ഈ പുഴയുടെ കരയിൽ നടന്നു പോന്നിരുന്നത്.
പുരാതന കാലം മുതൽ നടന്നു പോന്നിരുന്ന ഈ ഉത്സവം പിന്നീട് വൈദേശിക ആക്രമണങ്ങളും മുഗൾ ആക്രമണങ്ങളും വന്നതോടുകൂടിയിട്ടാണ് നിലച്ചു പോയത് എന്നുള്ളതാണ് ചരിത്രപരമായിട്ടുള്ള കണ്ടെത്തൽ. എന്നാൽ ഇത്തരത്തിൽ ആഘോഷിച്ചു പോന്നിരുന്ന ഈ ഉത്സവം പിന്നീട് വലിയ തരത്തിലുള്ള ഹൈന്ദവ സമ്മേളനങ്ങളിലേക്കും സന്യാസ സംഗമങ്ങളിലേക്കും സത്സംഗങ്ങളിലേക്കും മാറി എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അതോടനുബന്ധിച്ച് ഇവിടെ വ്യാപാരങ്ങളും വാണിജ്യങ്ങളും മറ്റെല്ലാ വിധത്തിലുള്ള ജനസഞ്ചയങ്ങൾക്ക് ഉപയുക്തമായിട്ടുള്ള കാര്യപദ്ധതികളും എല്ലാം വരികയും അതേ തുടർന്ന് ഈ ഒരു ഉത്സവത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട നിരവധി തർക്കങ്ങളും മറ്റും നാട്ടുരാജാക്കന്മാരുടെ കാലത്ത് ഉടലെടുക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് വള്ളുവക്കോനാതിരിൽ നിന്ന് സാമൂതിരി ഈ ഒരു ഉത്സവത്തിന്റെ നടത്തിപ്പ് ഏറ്റെടുക്കുന്നതോട് കൂടിയിട്ടാണ് ഇന്ന് വരെ തുടർന്നു പോന്നിട്ടുള്ള ഈ മാഘമക മഹോത്സവത്തിന്റെ ചരിത്രം പിന്നീട് ഇന്ന് കാണുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഇന്ന് ഒരു വിഭാഗം അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം ധരിച്ചു വെച്ചിരിക്കുന്ന രീതിയിലേക്ക് മാമാങ്കം എന്നാൽ വെറും യുദ്ധത്തിന്റെയും ചാവേറാക്രമണത്തിന്റെയും ചോരക്കറ വീണ ഒരു സമ്മേളനം അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഉത്സവമാണ് എന്നുള്ള രീതിയിലേക്ക് വ്യാഖ്യാനിക്കപ്പെടുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ മാഘമകം എന്നുള്ള രീതിയിൽ നടന്നു പോന്നിരുന്നത് ഭാരതത്തിന്റെ സനാതനപരമായിട്ടുള്ള ഏറ്റവും ഉന്നതമായിട്ടുള്ള സവിശേഷപരമായിട്ടുള്ള ഒരു ഉത്സവമായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഈ കാര്യം 271 വർഷങ്ങൾക്ക് മുമ്പ് നിലച്ചു പോയിട്ടുള്ള ഈ ഒരു ഉത്സവം 2016-ൽ കേവലം കുറച്ച് ആളുകളുടെ, സജ്ജനങ്ങളായിട്ടുള്ള കുറച്ച് ആളുകളുടെ നേതൃത്വത്തിൽ ഇത് പുനരാരംഭിക്കുകയുണ്ടായി. കൊറോണ സമയത്ത് ഇതിന്റെ പ്രൗഢി അല്ലെങ്കിൽ ഇതിന്റെ 1-2 വർഷം ഇതൊന്ന് നിന്നുപോയെങ്കിൽ പോലും, ഒരു ദിവസത്തെ നിളാരതി മാത്രമായി നിന്നുപോയെങ്കിൽ പോലും 2023 മുതൽ ഇങ്ങോട്ട് ഈ ഒരു ഉത്സവത്തെ, മാഘമക മഹോത്സവമായിട്ടുള്ള ഈ ഒരു ഉത്സവത്തെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്ന തരത്തിലേക്ക് ഇവിടെ മാഘമക ആഘോഷ സമിതിയും നമ്മുടെ ശബരിമല മുൻ മേൽശാന്തിയും ശ്രീ നവാമുകുന്ദ ക്ഷേത്ര മേൽശാന്തിയുമായിട്ടുള്ള സുധീർ നമ്പൂതിരിയുടെയൊക്കെ നേതൃത്വത്തിൽ ഞങ്ങൾ ഉൾപ്പെടുന്ന ഒരു മാഘമക ആഘോഷ സമിതി ഉണ്ടാക്കി നമ്മളിത് വളരെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളിലെ ഈ ആഘോഷത്തിനിടയിലാണ് നമുക്ക് വളരെ 125 വർഷങ്ങൾക്ക് ശേഷം പ്രയാഗ്രാജിലുണ്ടായ മഹാകുംഭമേളയിൽ നമ്മുടെ ജുന അഖാഡയുടെ, പഞ്ചദശനം ജുന അഖാഡയുടെ മഹാമണ്ഡലേശ്വരായിട്ട് മലയാളിയായിട്ടുള്ള സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് അവരോധിക്കപ്പെടുന്നത്. അപ്പൊ അദ്ദേഹമായി നമ്മൾ ബന്ധപ്പെടുകയും സംസാരിക്കുകയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലേക്ക് ഉൾപ്പെടുത്തുകയും ചെയ്തതോട് കൂടിയിട്ടാണ് വളരെ മൺമറഞ്ഞു പോരുന്ന കേരളത്തിന്റെ ഒരു കുംഭമേള തന്നെയാണ് ഈ ഒരു ഭാരതപ്പുഴയുടെ തീരങ്ങളിൽ നടന്നിരുന്നത് എന്നും അത് അതിവിശേഷങ്ങളാണ് എന്നും അത് നമുക്ക് പുനരാരംഭിക്കേണ്ടതുണ്ട് എന്നുള്ളതും ബോധ്യമാവുന്നത്. അപ്പൊ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ തുടർന്നു പോന്നിട്ടുള്ള ഈ ഒരു പദ്ധതി തന്നെയാണ്, ഈ ഒരു ഉത്സവം തന്നെയാണ് യഥാർത്ഥത്തിൽ മുൻകാലങ്ങളിൽ നടന്നു പോന്നിരുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിനൊരു നിയോഗം പോലെ അദ്ദേഹം കൂടി എത്തിച്ചേർന്നതോട് കൂടിയിട്ടാണ് ഇത് ഇന്ന് കാണുന്ന രീതിയിലേക്കുള്ള വിശാലമായ ഒരർത്ഥത്തിലേക്ക് ഒരു ഉത്സവമായിട്ട് കേരള കുംഭമേളയായിട്ട് മാറുന്നത്. നമുക്കറിയാം ഈ തിരുനാവായയുടെ ഒരു പ്രത്യേകത. തിരുനാവായ ത്രിമൂർത്തി സ്നാനഘട്ടാണ്. ത്രിമൂർത്തി ദേവന്മാർ കുടികൊള്ളുന്ന ഒരു പ്രത്യേക ഒരു സവിശേഷമായ ഭൂമിയാണ് തിരുനാവായ. ഒരു ഭാഗത്ത് മഹാദേവനും ബ്രഹ്മദേവനും കുടികൊള്ളുന്ന രണ്ട് ക്ഷേത്രങ്ങൾ, അക്കേക്കരയിൽ അടുത്ത കരയിൽ നവാമുകുന്ദനായിട്ടുള്ള മഹാവിഷ്ണുവും കുടികൊള്ളുന്നു. അതിന് മധ്യത്തിലൂടെ ഭാരതപ്പുഴ ഒഴുകുന്നു. ഭാരതപ്പുഴ നമുക്കറിയാം പരാശക്തിയുടെ ഭാവമാണ്, പരാശക്തിയുടെ ഉറവിടമാണ്. അപ്പൊ ഇത്രത്തോളം ശക്തി ദുർഘമായിട്ടുള്ള, ഇത്രത്തോളം വളരെ പ്രാധാന്യമായിട്ടുള്ള ഒരു സ്ഥലം ഒരുപക്ഷെ ഭാരതത്തിൽ തന്നെ അപൂർവമാണ്, ഒരുപക്ഷെ ഭാരതത്തിൽ തന്നെ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പൊ ഇവിടെ നടക്കുന്ന പൂജാതി ഹോമങ്ങൾക്കും യാഗങ്ങൾക്കും അതിൻ്റെതായ പ്രത്യേകതകളുണ്ടെന്ന് മനസ്സിലാക്കിയതോട് കൂടിയിട്ടാണ് ഇതൊരു കേരള കുംഭമേള എന്നുള്ള രീതിയിലേക്ക് മാറുന്നത്. ജനുവരി 18 മുതൽ ഫെബ്രുവരി 3 വരെയാണ് ഇത്തവണത്തെ നമ്മുടെ ഉത്സവം നമ്മൾ ചാർട്ട് ചെയ്തിരിക്കുന്നത്. ജനുവരി 18 മുതൽ നമ്മൾ ഇത് ആരംഭിക്കുന്നത് കൂടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള 3 പൂജാവിധാനങ്ങളുടെ സമ്പ്രദായത്തിലാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നമുക്ക് ആദ്യമായിട്ട് പിതൃയാനം എന്നുള്ള സമ്പ്രദായത്തിലുള്ള കാര്യങ്ങൾ നടക്കും. പിന്നീട് ദേവയാനം എന്നുള്ള കാര്യപദ്ധതിയിലുള്ള പൂജാക്രമങ്ങൾ നമ്മൾ നടക്കുന്നു. ഇതിനെല്ലാം അപ്പുറത്ത് പിതൃയാനത്തിനും ദേവയാനത്തിനും അപ്പുറത്തേക്ക് നമുക്ക് യതിപൂജ അല്ലെങ്കിൽ ഋഷിയജ്ഞം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളും നടത്തിക്കൊണ്ടാണ് ഈ ഒരു 10-16 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന രീതിയിലുള്ള ഈ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇതിലെ മറ്റൊരു ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറയുന്നത് ഈ പൂജാവിധാനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത് എല്ലാവിധത്തിലുള്ള എല്ലാത്തരം സമ്പ്രദായങ്ങളിലും പെട്ടിട്ടുള്ള ആചാര്യന്മാരുടെ നേതൃത്വത്തിലാണ് എന്നുള്ളതാണ്. ഒരു പക്ഷെ അത് കേരളത്തിലോ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലെ വിവിധ സമ്പ്രദായത്തിൽപ്പെട്ട ആചാര്യന്മാരുടെ നേതൃത്വത്തിലുള്ള പൂജാ സമ്പ്രദായങ്ങൾ ഒരു ഉത്സവത്തോടനുബന്ധിച്ച് ഒരു ആഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്നു എന്നുള്ളതാണ്. പിതൃയാനത്തിൽ തന്നെ നമുക്ക് കൗളാചാരപ്രകാരമുള്ള പിതൃകർമ്മങ്ങൾ നടക്കുന്നു, അതുപോലെ ശ്മശാനക്രിയ നടക്കുന്നു, അതുപോലെ വൈദിക സമ്പ്രദായത്തിലുള്ള പിതൃയാഗങ്ങള്, പിതൃയാന പൂജകൾ നടക്കുന്നു. ഇത്തരത്തിലാണ് നമ്മൾ ഇവിടുത്തെ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്.
അതുകൂടാതെ നമുക്ക് ഈ ദിവസങ്ങളിൽ എല്ലാം സവിശേഷമായിട്ടുള്ള ഒരു സ്നാനം ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അതുപോലെ ഇവിടെ നാഗപൂജ നടക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് തൈപ്പൂയം ആഘോഷിക്കപ്പെടുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ പിൽക്കാലങ്ങളിൽ ആഘോഷിച്ചു പോന്നിരുന്ന ഉത്സവങ്ങളെ നമ്മൾ പുനരാവിഷ്കരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ ഇത്തരത്തിലുള്ള ദിവസങ്ങളിൽ അതിനെല്ലാം പുറമേയായിട്ട് നമുക്കെല്ലാം അറിയാം ഗംഗാ ആരതി. അപ്പൊ ഗംഗാ ആരതി കാശിയിൽ ആരാണോ ചെയ്തു വരുന്നത് അതേ സമ്പ്രദായത്തിൽ അതേ ടീമിനെ വന്നിട്ട് നമ്മുടെ ഭാരതപ്പുഴയിലെ ഈ എല്ലാ ദിവസങ്ങളിലും നിളാ ആരതി അസ്തമയ സമയത്ത് നടക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇവിടെയുണ്ട്. അപ്പോ കാശിയിലെല്ലാം പോയിട്ട് നിളാരതി കാണാൻ സാധിക്കാത്തവർക്ക് അല്ലെങ്കിൽ ഗംഗാരതി കാണാൻ സാധിക്കാത്തവർക്ക് അതേ സമ്പ്രദായത്തിലുള്ള നിളാരതി ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൂടാതെ എല്ലാ ദിവസവും രാവിലെ അതാത് ദിവസങ്ങളിലുണ്ടായിരിക്കുന്ന സന്യാസി സമൂഹത്തിന്റെയും ആചാര്യന്മാരുടെയും നേതൃത്വത്തിൽ എല്ലാ ദിവസവും ഉദയ സമയത്ത് ഇവിടെ നിളാസ്നാനം നടക്കുന്നുണ്ട്. അതിലും പങ്കെടുക്കാവുന്നതാണ്. ഇത് കൂടാതെ ഏത് ഇവിടെ വരുന്ന ഭക്തർക്കും ഹൈന്ദവ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്കും സനാതന ധർമ്മികൾക്കുമായിട്ടുള്ള ആളുകൾക്ക് ഏത് സമയത്തും പുഴയിൽ സ്നാനം ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. സ്നാനം ചെയ്യുക, നിളാരതി നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് കാണുന്നത്. അവസാന ദിവസം അമൃത സ്നാനമായിട്ട് നടക്കുന്നുണ്ട്. ഇത് കൂടാതെ വിവിധ തരത്തിലുള്ള അർച്ചനകളും വിവിധ തരത്തിലുള്ള ഭജനകളും വിവിധ തരത്തിലുള്ള ആധ്യാത്മിക സമർപ്പണങ്ങളും ആധ്യാത്മിക സങ്കേതങ്ങളുടെ കൂട്ടായ്മകളുടെ എല്ലാ നേതൃത്വത്തിൽ വിവിധ സത്സംഗങ്ങളും എല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ സനാതനപരമായിട്ടുള്ള ഒരു ധർമ്മത്തിന്റെ ഒരു വീണ്ടെടുക്കലിന് സാക്ഷിയാകുന്ന ഈ ഒരു കാര്യത്തിലേക്ക്, മഹാമാഘ മഹോത്സവത്തിലേക്ക്, ഈ കേരള കുംഭമേളയുടെ ഉയർത്തെഴുന്നേൽപ്പിനായിട്ട് പരിശ്രമിക്കുന്ന ഈ ഒരു സത്സംഗ വേദിയിലേക്ക്, ഈ യജ്ഞവേദിയിലേക്ക് മുഴുവൻ ആളുകളെയും സവിനയം ക്ഷണിക്കുകയാണ്. മഹാകുംഭമേളയായിട്ട് 2028-ലാണ് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇത്തവണ നമ്മൾ മാഘമേളയായിട്ട് കുംഭമേളയുടെ വാർഷിക രൂപം എന്നുള്ള രീതിയിലാണ് ആഘോഷിക്കുന്നത്. എല്ലാ സജ്ജനങ്ങളുടെയും സാന്നിധ്യവും സഹായ സഹകരണങ്ങളും ഈ ഒരു ധന്യവേദിയിലേക്ക് ഉണ്ടായിരിക്കണമെന്ന് മാത്രം വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.